ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, ദൈവവചനവുമായി വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമ്മൾ ഒരുമിച്ച് സന്ധിക്കുകയാണ്. കർത്താവിൻ്റെ ഇമ്പമുള്ള ശബ്ദം ദൈവവചനത്തിലൂടെ കേൾപ്പാൻ കർത്താവ് ഒരുക്കിത്തരുന്ന അനുഗ്രഹീത അവസരങ്ങളെ പാഴാക്കാതെ ഓരോ ദിവസവും അത് കേൾക്കുകയും ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും അതിൻ പ്രകാരം നമ്മെ ഒരുക്കുകയും ചെയ്യാൻ ഓരോ ദിവസവും ദൈവം നമ്മളെ സഹായിക്കുന്നു എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ, അതിന് മഹാദൈവം അടിയനെ ഉപയോഗിക്കുന്നു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടെ, അതിനെല്ലാം എൻ്റെ ദൈവത്തെ ഒത്തിരി സ്തുതിച്ചും പുകഴ്ത്തിയും മഹത്വപ്പെടുത്തിയും സ്തോത്രവും സ്തുതിയും കരയേറ്റിക്കൊണ്ട് വചനം കേൾപ്പാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രത്യേക വന്ദനം പറയുകയും നിങ്ങളെല്ലാവരെയും എൻ്റെ പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് ഇന്നത്തെ ദൈവിക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം കൊരിന്ത്യ ലേഖനത്തിൽ നിന്ന് വായിക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളാണ് വായിക്കേണ്ടത്. വലിയ രണ്ട് വാക്യങ്ങളായിരിക്കാൽ അതിൻ്റെ പ്രസക്തമായ ഭാഗം മാത്രം ഞാനിവിടെ പരാമർശിക്കാം. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. ഞാൻ വരുമ്പോൾ ഞാൻ ഇച്ഛിക്കാത്ത വിധത്തിൽ നിങ്ങൾ എന്നെ കാണുകയും നിങ്ങൾ ഇച്ഛിക്കാത്ത വിധത്തിൽ എന്നെ കാണുകയും ചെയ്യുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഞാനൊന്നൂടെ വാക്ക് വായിക്കാം. ഞാൻ വരുമ്പോൾ ഞാൻ ഇച്ഛിക്കാത്ത വിധത്തിൽ നിങ്ങളെ കാണുകയും നിങ്ങൾ ഇച്ഛിക്കാത്ത വിധത്തിൽ എന്നെ കാണുവാൻ സംഗതി വരുമോ എന്നും ഞാൻ ഭയപ്പെടുന്നു. പൗലോസിൻ്റെയാണ് പ്രസ്താവന. പൗലോസ് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ കൊരിന്ത്യരോട് പറയുന്ന പ്രസ്താവനയാണ്. എന്താണ് പറയുന്നത്? പൗലോസ് കൊരിന്തിലേക്ക് വരാൻ വേണ്ടി ഒരുങ്ങുകയാണ്. കൊരിന്തിലേക്ക് വരുന്ന നിമിഷത്തിൽ, ആ സന്ദർഭത്തിൽ പൗലോസ് ഭാരപ്പെടുന്നത് ഖേദിക്കേണ്ടി വരുമോ, ലജ്ജിക്കേണ്ടി വരുമോ, ദുഃഖിക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെടുന്നൊരു വിഷയമാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? ഇങ്ങനെയാണ്: ഞാൻ അവിടെ വരുമ്പോൾ നിങ്ങളെ ഞാൻ ഇച്ഛിക്കാത്ത വിധത്തിൽ നിങ്ങളെ കാണേണ്ടി വരുമോ എന്ന് പറഞ്ഞ് ഒരു ഭാഗം മാത്രം പറയുകയല്ല, നിങ്ങൾ ഇച്ഛിക്കാത്ത വിധത്തിൽ എന്നെ നിങ്ങൾ കാണേണ്ടി വരുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ് എന്നാണ് ഈ രണ്ട് വാക്യങ്ങളുടെ സാരാംശം. ഞാനിതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ് പൗലോസിനെക്കുറിച്ച് ഒത്തിരി ഒത്തിരി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നോടെ പറയാം.
ക്യാരക്ടർ, വ്യക്തിത്വ പ്രഭാവത്തിൻ്റെ ഒരു വലിയ നിറകുടമാണ് പൗലോസ്. അദ്ദേഹം അദ്ദേഹത്തെ തന്നെ ക്രൂശിക്കുന്നു. മറ്റുള്ളവരോട് പ്രസംഗിച്ചിട്ട് കൊള്ളരുതാത്തവരായി പോകാൻ വേണ്ടി തൻ്റെ ജഡത്തെ ക്രൂശിക്കുന്നു എന്നും അങ്ങനെ ഒത്തിരി ഒത്തിരി വാക്കുകളിലൂടെ തന്നെത്താൻ സംയമനപ്പെടുകയും ഒതുക്കുകയും താഴുകയും വിനയപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു ജീവിത ശൈലിയുടെ ഉടമയാണ് ധന്യനായ പൗലോസ്. എന്ത് പറയുന്നോ അങ്ങനെ ജീവിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ജീവിതത്തെക്കുറിച്ചൊരാശങ്ക ഇവിടെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലി ഏതൊരു ക്രിസ്ത്യാനിക്കും ഏതൊരു ദൈവഭക്തനും ഏതൊരു ശുശ്രൂഷകനും മാതൃകാപരമാണ്. അത് വ്യക്തിത്വ പ്രഭാവത്തോടെ പഠിപ്പാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു മാതൃകയായി കാണുകയും പഠിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നത് വ്യക്തിത്വത്തിന് അല്ലെങ്കിൽ നമ്മുടെ കരിയർ ഡെവലപ്മെൻറ്റിന്, വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് ഉപകരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ ആ ഭാഗത്തെ അധികം കടക്കാതെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ വാക്യത്തിനകത്ത് പൗലോസ് കൊരിന്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം മനസ്സുകൊണ്ട് ഭാരപ്പെടുന്നു. ഞാൻ ഖേദിക്കേണ്ടി വരുമോ? ഞാൻ ദുഃഖിക്കേണ്ടി വരുമോ? ഞാൻ ലജ്ജിച്ചു പോകാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ഭയപ്പെടുന്നു. എന്താണ് കൊരിന്ത്യ സഭക്കാരെക്കുറിച്ച് പൗലോസിന് ഒരു ഇച്ഛ എന്നാണ് മലയാളത്തിൽ വന്നിരിക്കുന്നത്. സങ്കല്പമുണ്ട്, ഒരു ചിന്താഗതിയുണ്ട്, ഒരു ഇമാജിനേഷനുണ്ട്. സഭ എന്തായിരിക്കണം, അവരെങ്ങനെ ജീവിക്കണം, എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച്. തിരിച്ച് ഞാനൊരു കർത്തൃദാസനാണ്, അപ്പോസ്തോലത്വമുള്ള ഒരാളാണ്, ലേഖനമൊക്കെ എഴുതുന്നയാളാണ്, കർശന ഉപദേശം കൊടുക്കുന്നയാളാണ് പൗലോസാണേ. അപ്പം ആ പൗലോസിനെക്കുറിച്ച് സഭക്കാർക്ക്, കൊരിന്തിലെ സഭക്കാർക്ക് ഒരു സങ്കല്പമുണ്ട്. പക്ഷെ അദ്ദേഹം ഭയപ്പെടുന്നത് ഇതാണ്, അവരെന്നെക്കുറിച്ച് സങ്കല്പിക്കുന്നത് തക്കവണ്ണമാണോ എന്നെ അവർ കാണാൻ പോകുന്നത്? അതൊരു വലിയ സംഭവമാണ്. ഒന്നിരുത്തി ചിന്തിച്ച വലിയൊരു സംഭവമാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു ഭാരം നമ്മുടെ മനസ്സിനകത്തുണ്ടായാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരും, നമ്മുടെ കുടുംബം സ്വർഗതുല്യമാകും. മറ്റുള്ളവരെ കൂടി ഞാനിങ്ങനെയൊക്കെ ആയിരിക്കും, എന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട, എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട എന്നൊരു ശൈലിയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് തലവേദനയാകും. അങ്ങനെ ഒത്തിരി തലവേദന കക്ഷികൾ വീട്ടിലുമുണ്ട്, സഭയിലുമുണ്ട്, നാട്ടിലുമുണ്ട്, കൂട്ടിലുമുണ്ട്. പറയാതിരിക്കാൻ പറ്റിയല്ല. പക്ഷെ പൗലോസിൻ്റെ മനോഭാവം, എന്നെക്കുറിച്ച് എൻ്റെ ആളുകൾക്കൊരു സങ്കല്പമുണ്ട്, ആ സങ്കല്പത്തിന് തക്കവണ്ണം ഞാനായിട്ടുണ്ടോ? സഭാ ജനങ്ങളെക്കുറിച്ച് എനിക്കൊരു സങ്കല്പമുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അങ്ങനെയല്ല കാണുന്നതെങ്കിൽ ഒരുപക്ഷെ ഇതിനു വേണ്ടി വില മുടക്കിയ മനുഷ്യനെന്ന നിലയ്ക്ക് തകർന്നു പോകാം, ഇല്ലേ? നിങ്ങൾ ഓർത്തു നോക്കി, മക്കളെ വളർത്തുന്നവരല്ലേ നിങ്ങൾ?
അഞ്ച് കൊല്ലത്തേക്ക് നിങ്ങളവരെ പഠിപ്പിക്കാൻ വേണ്ടി വിട്ടു, ലക്ഷങ്ങൾ മുടക്കി. അഞ്ച് കൊല്ലം കഴിയുമ്പോൾ പൊന്നോമന മോൻ വരിക, പൊന്നോമന പുത്രിയെ കാണാൻ വേണ്ടി അങ്ങ് ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ മോളെക്കുറിച്ച് നിങ്ങൾക്കൊരു സങ്കല്പമില്ലേ? നിങ്ങളുടെ മോനെക്കുറിച്ച് നിങ്ങൾക്കൊരു സങ്കല്പമില്ലേ? നിങ്ങളുടെ സങ്കല്പത്തിന് തക്കവണ്ണമല്ല അവൻ്റെ കെട്ടും മട്ടും ഭാവവും വാക്കും ശൈലിയെങ്കിൽ നിങ്ങൾ തകർന്നു പോവോ? ഉടഞ്ഞു പോവോ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെക്കുറിച്ച് നിങ്ങൾക്കൊരു സങ്കല്പമില്ലേ? നിങ്ങൾ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ കാതിൽ കേട്ടത്, നിങ്ങൾ പലരോട് ചോദിച്ചത്, നിങ്ങളുടെ വിവാഹത്തിന് ഇടനിലക്കാരനായി നിന്നത് ചിലപ്പോൾ ഒരു കർത്തൃദാസനായിരിക്കാം, ചിലപ്പോൾ ആരുമാകട്ടെ, അദ്ദേഹം നിങ്ങളോടും നിങ്ങളുടെ അപ്പനോടും ഒക്കെ പറഞ്ഞത്, നിങ്ങളാ വീട്ടുകാരെക്കുറിച്ച് കേട്ടത്, നിങ്ങൾ ഒത്തിരി അന്വേഷിച്ചു. അന്വേഷിക്കണം, അന്വേഷിച്ചിട്ടേ കാര്യങ്ങൾക്ക് വാക്ക് കൊടുക്കാവൂ. അന്വേഷിച്ചപ്പോഴൊക്കെ നിങ്ങൾ കേട്ടു. പക്ഷെ ജീവിതം തുടങ്ങിയപ്പോൾ നിങ്ങളുടെ സങ്കല്പത്തിന് തക്കവണ്ണമുള്ളയാളല്ലെങ്കിൽ തകരുവോ? പൊളിയോ? ജീവിക്കാൻ പറ്റുമോ? നെഞ്ചിനകത്തൊരു തീ കത്തുവോ? സത്യസന്ധമായ കാര്യമല്ലേ ഇത്? ഇത് സാധാരണക്കാരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. ബൈബിളിൽ നിന്ന് വളരെ ദൈവത്തോട് പ്രാർത്ഥിച്ച് തിരുവെഴുത്തിലേക്ക് നോക്കുമ്പോൾ ബൈബിളിൽ ഈ കാര്യങ്ങളൊക്കെ ദൈവം എന്നെ ചൂണ്ടിക്കാണിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ പൗലോസിൻ്റെ സ്വഭാവത്തിൻ്റെ ചാരിതാർത്ഥ്യം എന്താ? അവിടെയാണ് ഇന്നത്തെ സന്ദേശം കിടക്കുന്നത്. ഞാൻ കുറ്റം പറയാനിരിക്കുകയല്ലല്ലോ, ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറയാനിരിക്കുകയല്ലല്ലോ, എല്ലാവരെയും അടച്ചാക്ഷേപിക്കാനിരിക്കുകയല്ലല്ലോ, എല്ലാവർക്കും പറ്റിപ്പോയി ഇനി വിഴുങ്ങി സൂചി വിഴുങ്ങി ഇനി അനുഭവിച്ചോ എന്ന് പറയാൻ വേണ്ടിയിരിക്കുകയല്ല. ഏതെങ്കിലും ഒരു സൂചിക്കുഴയിലൂടെയെങ്കിലും രക്ഷപ്പെടാൻ പഴുതുണ്ടെങ്കിൽ തിരുവെഴുത്തിലൂടെ ആ കാര്യം പറഞ്ഞു തരിക എന്നുള്ള ദൗത്യമാണ് സുവിശേഷകൻ എന്ന നിലയ്ക്ക് എൻ്റെ ഭാഗത്തുള്ളത്. ഞാൻ അതിനാണ് ആവത് ശ്രമിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന പ്രേരകം എന്താണെന്ന് ഞാൻ പറയട്ടെ. പൗലോസിനെ പോലത്തൊരു മനസ്സ് ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാകുക. എന്നെക്കുറിച്ച് എൻ്റെ ജീവിത പങ്കാളിക്കൊരു സങ്കല്പമുണ്ട്. ഞാൻ പറയുന്നത് പതുക്കെ ഒന്ന് കേട്ടെ പ്ലീസ്, ധൃതി പിടിക്കാതെ, ഓടിച്ചു വിടാതെ, ഒന്നോടെ ഒന്ന് പതുക്കെ ഇരുത്തി കേട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവന്, നിങ്ങളുടെ പ്രിയപ്പെട്ടവൾക്ക് നിങ്ങളെക്കുറിച്ചൊരു സങ്കല്പമുണ്ടെന്ന് ആദ്യം ഒരു ബോധ്യം വരുത്തുക. മക്കളെ, പഠിക്കാൻ പോയിരിക്കുന്ന കുഞ്ഞുങ്ങളെ, പത്തിൽ പഠിക്കുന്ന, പന്ത്രണ്ടിൽ പഠിക്കുന്ന, പഠിത്തം കഴിഞ്ഞ് ഇന്ത്യയുടെ ഏതെങ്കിലും വലിയ പട്ടണത്തിലോ ഇന്ത്യക്ക് വെളിയിലോ മാതാപിതാക്കളുടെ സ്വപ്ന മക്കളായി പോയിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ, ദൈവസ്നേഹത്തിൽ പറയട്ടെ, നിൻ്റെ അപ്പന് നിൻ്റെ അമ്മയ്ക്ക് നിന്നെക്കുറിച്ചൊരു സങ്കല്പം, ഹൃദയത്തിനകത്ത് വലിയ സ്വപ്നം, എന്തും പറയാം, അവർ വലിയ പ്രതീക്ഷയിലാണ്. അത് മറക്കരുത്. അത് മനസ്സിൽ കാണണം. എൻ്റെ അപ്പൻ്റെ പ്രതീക്ഷ തച്ചുടച്ചിട്ട് നീ എന്നാ ഡോക്ടറാകാൻ, നീ എന്നാ എഞ്ചിനീയറാകാൻ, നീ എന്താ നേഴ്സാകാൻ, ആരായാലും അമ്മയുടെ പ്രതീക്ഷ, അപ്പൻ്റെ സങ്കല്പം തകർത്ത് കളയരുത്.
ഏറ്റവും വലുത് അതിന് വില കൊടുക്കണം. അതാണ് ക്രിസ്ത്യാനിത്വത്തിൻ്റെ പ്രൗഢത. നീ വേദപുസ്തകം വിശ്വസിക്കുന്നെങ്കിൽ, യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചെങ്കിൽ, നിത്യതയെ ലക്ഷ്യം വെക്കുന്നെങ്കിൽ, നീ എപ്പോഴെങ്കിലും കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, സ്വർഗത്തിൽ നിന്നൊരു കടുകുമണിയുടെ നന്മയെങ്കിലും പ്രതീക്ഷിക്കുന്നെങ്കിൽ, ഞാനീ പറയുന്നത് ജീവിതത്തിൻ്റെ ഒരു ഉപദേശമായിട്ടെടുക്കണം. എന്നെക്കുറിച്ച് ഒത്തിരി പ്രതീക്ഷയുള്ള സങ്കല്പങ്ങളുള്ളവരുണ്ട്. നിങ്ങളൊരു ഭർത്താവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനീ പറയുന്നത് നിങ്ങൾ തള്ളിക്കളയരുത്, വിലയിരുത്തണം. പ്രശ്നം തീരും, ചിലപ്പോൾ ഇന്ന് തന്നെ തീരും. മനസ്സിൽ സെറ്റ് ചെയ്യണം, എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് എന്നെക്കുറിച്ചൊരു സങ്കല്പമുണ്ട്. ഇല്ലെങ്കിൽ ചോദിച്ചു നോക്ക്, സ്നേഹത്തിൻ്റെ ഭാഷയിൽ ചോദിച്ചു നോക്ക്, നിനക്ക് എന്നെക്കുറിച്ചുള്ള സങ്കല്പം എന്താണെന്ന് പറ. നീ ഒരു പെൺകുട്ടിയാണെങ്കിൽ, ഭാര്യയാണെങ്കിൽ, നിൻ്റെ പ്രിയപ്പെട്ടവന്, ആ വീട്ടുകാർക്ക് ആ സങ്കല്പങ്ങൾ തച്ചുടച്ചിട്ട്, ആ ആ ആ വലിയ ചിന്താഗതികൾ ഉടച്ചിട്ട് നമ്മൾ ഒറ്റക്കാലിൽ നിന്ന് ഉപവാസം എടുക്കുകയും പോരാട്ടാന്ന് പറയുകയും പിശാചിനെ കുറ്റം പറയുകയൊക്കെ ചെയ്തിട്ടൊന്നും കഥയില്ല. അപ്പം ഈ കാര്യം പൗലോസിന് ഭയമാണ്. എന്നെക്കുറിച്ച്, ഞാനൊരു പാസ്റ്ററാണ്, ഞാനൊരു ഇടയനാണ്, ഞാനൊരു അപ്പോസ്തലനാണ്, ഞാനൊരു ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ജനങ്ങൾക്ക് കൊടുക്കുന്നവനാണ്. അപ്പം എന്നെക്കുറിച്ച് അവർക്കുള്ള സങ്കല്പം, ആ സങ്കല്പത്തിന് തക്കവണ്ണം പൗലോസ് കുറ്റക്കാരനാണ്, മോശക്കാരനാണ്, പോരായ്മയുള്ളവനാണെന്നല്ല ഞാൻ ഈ സ്ഥാപിക്കുന്നത്. ആ ചിന്താഗതിക്കാണ് മാർക്ക് കൊടുക്കേണ്ടത്. അങ്ങനൊരു ചിന്തയില്ലെങ്കിൽ നമ്മൾ ആരും ആകുകയില്ല. എത്ര വിശുദ്ധനാണെങ്കിലും, എത്ര പ്രാർത്ഥനക്കാരനാണെങ്കിലും, എത്ര പാരമ്പര്യവാദിയാണെങ്കിലും, എന്നിൽ ചിലർ പ്രതീക്ഷ വെച്ചിട്ടുണ്ട്, എന്നെക്കുറിച്ച് ചിലർക്ക് സങ്കല്പങ്ങളുണ്ട്. ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ച് യാത്ര ചെയ്ത് പോകുന്ന ആൾ, ഞാൻ മറ്റൊരു രാജ്യത്ത് ക്ഷണിക്കപ്പെട്ട് അവർ വില മുടക്കി എന്നെ ഇവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുക. അവർക്കൊരു സങ്കല്പമുണ്ട്, പ്രതീക്ഷയുണ്ട്. എന്നെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ, ഞാനൊരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ, എന്നെ ഒരാൾ വിളിക്കുമ്പോൾ എന്നോട് പ്രാർത്ഥിക്കാമെന്ന് നിങ്ങൾ ചിലർ ചോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്തൊരു സങ്കല്പമില്ലേ? ഞാൻ നിങ്ങളോട് പൊട്ടിത്തെറിച്ച് എന്നെ എന്തിനാ വിളിച്ചേ, ഞാൻ നിങ്ങളുടെ ആരാ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങളുടെ സങ്കല്പം തകർത്ത് കളയല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പിന്നെയും ഒരു സഹോദര തുല്യമായി ഒരു മെസ്സേജ് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണോട്ടോ എന്ന് പറയാൻ, കൊച്ചു കാര്യം പോലും, ഞാനതിൽ ഇഷ്ടപ്പെടുന്നയാളാണ്, നിങ്ങളുടെ കൊച്ചൊരു വിരലിനുണ്ടായ ഒരു പ്രയാസം പോലും പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ഉടനെ ഇതിനൊക്കെയാണോ പ്രാർത്ഥിക്കാൻ പറയുന്നത്, എന്നെ അതിന് കിട്ടത്തില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സങ്കല്പത്തിലുള്ളൊരു ഷാജി പാസ്റ്ററായിരിക്കുമോ ഞാൻ? അല്ല, നിങ്ങളുടെ സങ്കല്പത്തിൽ എന്തായിരിക്കണം, എന്തായിരിക്കും എന്നെനിക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. ആ സങ്കല്പത്തിന് തക്കവണ്ണം ഞാൻ എന്നെ തന്നെ സെറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്ക് നിലനിൽപ്പില്ല. നിലനിൽപ്പില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഒരു മനസ്ഥിതി പറയുകയല്ല, ഞാനൊരു ശുശ്രൂഷകനല്ല, അതാ പറയുന്ന നല്ല വാക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ചിന്താഗതി ഏത്? ഈ പൗലോസിൻ്റെ ഈ വാക്യം നിങ്ങൾ വായിച്ചു നോക്കുക. അദ്ദേഹം ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നു എന്ന് എഴുതിയിരിക്കുന്നത്. രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, ഞാൻ നിങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ സങ്കല്പിക്കുന്നുണ്ട്.
അതിന് തക്കവണ്ണം നിങ്ങളായില്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മെനക്കെട്ടിട്ട് കഥയില്ല. തിരിച്ച് കർത്തൃദാസൻ എന്ന നിലയ്ക്ക് എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ചില സങ്കല്പമുണ്ട് സങ്കല്പമുണ്ട്. അതിനൊത്തവണ്ണം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇടപെട്ടില്ലെങ്കിൽ അതും തകർന്നു പോകും. നമുക്ക് പരസ്പരം വീട്ടിനകത്ത് എവിടാണെങ്കിലും ദൈവത്തിന് നിങ്ങൾ നമ്മളെക്കുറിച്ചൊരു ചിന്തയില്ലേ? ഒരു സഭയുടെ അംഗമായിരിക്കുമ്പോൾ കർത്താവിന് നമ്മളെക്കുറിച്ചൊരു സങ്കല്പമില്ലേ? അതിന് തക്കവണ്ണം ആയിക്കൂടെ? അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൂടെ? ഒന്ന് വിലയിരുത്ത്, ഒന്നോടെ കേക്ക് വേണ്ടി വന്നാൽ ഈ വാക്യങ്ങളും വായിക്കും. എന്നിട്ട് നമ്മളൊരു തന്നിഷ്ടക്കാരനായി ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ളൂ, വേണമെങ്കിൽ എൻ്റെ കൂടെ ജീവിച്ചാൽ മതി, വേണമെങ്കിൽ സമ്മതിച്ചാൽ മതി, ആ വാക്കൊക്കെ വിട്. എന്നിട്ട് മറ്റുള്ളവരുടെ പ്രതീക്ഷയുടെ ഒരു ഭാഗമാണ് ഞാൻ, അതിന് തക്കവണ്ണം ഞാൻ എന്നെ പ്രസൻറ്റ് ചെയ്യും എന്നൊരു വലിയ ഭാഗധേയത്വത്തോടുകൂടി ജീവിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, അതിന് കൃപ ചോദിക്കാം. അതാ നമുക്ക് നല്ലത്. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകളിലൂടെ അടിയങ്ങൾ കണ്ട ഈ വലിയ ചിന്തയ്ക്കായി നന്ദി അപ്പ. ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ച് അഹങ്കാരത്തിന് കൈയും കാലും വെച്ചതുപോലെ ജീവിച്ച് തീർക്കാനല്ലല്ലോ ഞങ്ങളെ ഭൂമിയിൽ വിട്ടത്. ഒത്തിരി പേരുടെ പ്രതീക്ഷയാണ് ഞങ്ങൾ. ആ പ്രതീക്ഷയ്ക്ക് തക്കവണ്ണം, എൻ്റെ ദൈവത്തിൻ്റെ പ്രതീക്ഷയ്ക്ക് തക്കവണ്ണം കർത്താവെ, ദൈവമക്കളുടെ, പ്രിയപ്പെട്ടവരുടെ, കുടുംബക്കാരുടെ അതിന് തക്കവണ്ണം ഞങ്ങളെല്ലാവരെയും ഒരുക്കണം. അതിന് തക്കവണ്ണം ഞങ്ങളെ കർത്താവ് ക്രമീകരിക്കണം. മക്കളുള്ള മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരും അങ്ങനെ ആകട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.